ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അദ്ദേഹത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ് ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ അവരെ കണി കാണാൽ അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ് ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നക്ഷത്ര മൃഗം പക്ഷി വൃക്ഷം ഗണം ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർത്തനകരവുമാണ് നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ് എല്ലാ കൂട്ടുകാരെയും തത്തുമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു പൂയൻ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അധികവും ഹൃദയ ചാഞ്ചല്യമുള്ളവരായിരിക്കും കൂടിയ ഒരു ലക്ഷ്യത്തിലും ഇവർക്ക് എത്തിച്ചേരുവാൻ സാധിക്കാതെ വരുന്നു തങ്ങൾക്കുള്ള യഥാർത്ഥമായ കഴിവിനെക്കുറിച്ച് ആലോചിക്കാതെ ഇവർ ഓരോന്നിലും പ്രവേശിച്ച് കൂടെ കൂടെ പരാജയം വരിക്കുന്നവരായിരിക്കും ഇവരിൽ മിക്കവരിലും അസാധാരണമായ കർമ്മകുശലതയും വാചാരതയും കണ്ടുവരുന്നു അതുകൊണ്ട് ഇക്കൂട്ടാർ പരാജയത്തിൽ നിരാശപ്പെടുന്നവരോ അടങ്ങിയൊതുങ്ങി ഇരിക്കുന്നവരോ അല്ല ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അസുഖങ്ങളായ അനുഭവങ്ങളോ കഷ്ടനഷ്ടങ്ങളോ എന്തും ഇവർ സഹിക്കുന്നവരായിരിക്കും പൂയം നാളുകാരുടെ ശിശുപ്രായം മുതൽ ഏതാണ്ട് ബാല്യകാലം അധികവും കഷ്ടതകളോട് കൂടിയതായി കാണപ്പെടുന്നു ബാല്യകാല ദിശയിൽ കുടുംബ സംബന്ധമായ പരിവർത്തനങ്ങളും ചിലപ്പോൾ പരാശ്രയവും ഇവർക്ക് നേരിട്ട് കാണുന്നുണ്ട് ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ കൊണ്ട് ഇവർ ചെറുപ്പത്തിലെ തന്നെ ശാശ്രയ ജീവിതത്തിലേക്ക് അധികവും നീങ്ങുന്നു പൊതുവിജ്ഞാനത്തിൽ ഈ നക്ഷത്രക്കാർ മികച്ച മാനദണ്ഡം പുലർത്തുന്നവരായിരിക്കും വിദ്യാഭ്യാസം തീരെ ഇല്ലാത്തവരാണെങ്കിൽ പോലും വിദ്യാഭീക്ഷണന്മാരെക്കാൾ വിജ്ഞാനവും ബുദ്ധി ഓർമ്മതയും ഉള്ളവരായി കാണുവാൻ സാധിക്കും പക്ഷേ എല്ലാ കാര്യത്തിലും തൻ കാര്യത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ ആരോടും സ്നേഹ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുവാൻ ഇവർക്ക് നല്ല വശമായിരിക്കുമെങ്കിലും അവയെല്ലാം സ്വന്തം കാര്യത്തിനും താല്പര്യത്തിനും വേണ്ടി മാത്രം പ്രയോജനപ്പെടുത്തുന്ന വിജയ വിധത്തിലെ ആയിരിക്കുകയുള്ളൂ അതുകൊണ്ട് നന്ദി കെട്ടവനെന്നോ ആത്മാർത്ഥതയില്ലാത്തവനെന്നോ ഉള്ള അപവാദത്തിന് ഇവർ പലപ്പോഴും പാത്രീഭൂതരായി ാണ് ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യണമെന്നുള്ള ചിന്തയുള്ളവരല്ല ഇങ്ങനെയുള്ള നടപടികൾ എവിടെ കണ്ടാലും ഇവർ ശത്രുമെത്ര ഭേദം മറന്ന് അതിനെ എതിർക്കുന്നവരായിരിക്കും ന്യായധീശയും ക്രിവണ സ്വഭാവവും തമ്മിൽ അതിശയകരമായ ബന്ധം പുലർത്തുന്നതിന് ഇവർ ലോകത്തിൽ മാതൃകകളായിരിക്കും സാത്വിക സ്വഭാവം അല്പം മുന്നിട്ടു നിൽക്കും ആകൃതിയിലും ഇവർ അനുഗ്രഹകരായി കാണുന്നു ഗ്രഹണപാഠപം ഇവരിൽ അസാമാന്യമായി കാണുന്നതാണ് ദയാശീലം സൗഹൃദയത്വം ഇവയെല്ലാം ഇവർക്കുള്ള ഗുണങ്ങളാണ് ഏർപ്പെടുന്ന ഏത് കാര്യത്തിൻ്റെയും ഉത്തരവാദിത്വം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഇവർക്ക് കഴിയുന്നു ഇവരുടെ സ്വാർത്ഥ താല്പര്യം കൊണ്ടായിരിക്കാം അവയൊന്നും പൂർണ്ണ വിജയത്തിലെത്തുവാൻ സാധിക്കാതെ വരുന്നത് ഏതാണ്ട് പതിനാറ് വയസ്സുവരെ ഇവർക്ക് ക്ലേശകരമായ ഒരു ജീവിതവും പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സിനകം ഗുണദോഷ സമ്മിശ്രമായ ജീവിത സാഹചര്യങ്ങളുമായിരിക്കും മിക്കവാറും അനുഭവപ്പെടുന്നത് അഭിവൃദ്ധിക്ക് വേണ്ടി തൻ്റെ ഇടമായി എന്തെല്ലാം പ്രവൃത്തി പദ്ധതികൾ അംഗീകരിച്ചാലും അവയെല്ലാം വിജയകരമായിരിക്കുവാൻ പ്രയാസമാണെന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു ഈ നാളുകാർക്ക് ഒട്ടും വളരെ പരിവർത്തനങ്ങളോട് ജീവിതത്തിൽ മല്ലിടേണ്ടി വരും മുപ്പത്തിരണ്ട് വയസ്സിനു മേൽ പൂയം നാളുകാർക്ക് സ്വസ്ഥവും സ്വതന്ത്രവുമായി ഒരു ജീവിതം അടിസ്ഥാനപരമായി പ്രതീക്ഷിക്കുവാൻ കഴിയും മിക്കവാറും ജനിച്ച കുടുംബവും സാഹചര്യങ്ങളും അകന്നു ജീവിക്കുകയും സഞ്ചാരത്തിൽ താൽപര്യപ്പെടുകയും ചെയ്യുന്നവരായിരിക്കും ഇവരിൽ അധികം ആളുകളും പ്രതിദത്തമായ സൗഭാഗ്യങ്ങൾ അത്ര തന്നെ കാര്യമായി അനുഭവപ്പെടാറില്ല അതുകൊണ്ട് ഇവരിലധികം ആളുകൾക്കും ഭാര്യ പുത്രാദികളുമൊത്തുള്ള കാർഗിക ജീവിതവും കുറവായേ ഇരിക്കുകയുള്ളു നല്ല കൂട്ടുകെട്ടുകളിൽ കഴിയുവാനും ും പല സൗരഭ്യങ്ങളിൽ എടുത്തു ചാടാതിരിക്കുവാനും ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ആരോഗ്യ വിഷയത്തിൽ പൂയം നാളുകാർ സാമാന്യം അനുഗ്രഹത്തിൽ തന്നെ ഇവരുടെ ആകൃതിയും ശരീരഘടനയും വിഭിന്ന രൂപത്തിലായിരിക്കും എങ്കിൽ തന്നെ ശരിയായ ആരോഗ്യവും കർമ്മകുശലതയ്ക്ക് പര്യാപ്തമായ ശരീരഘടനയും ഇവരെ അനുഗ്രഹിക്കുന്നു സംഭാഷണ ചാതുര്യവും ആരോഗ്യസ്ഥിരതയും നീതിബോധവും ഇവർക്ക് കൂടുതലാണ് അതോടൊപ്പം മിതമായ സ്വഭാവവും ഇവരിൽ കാണാം വസ്ത്രാലങ്കാരത്തിൽ ചില പ്രത്യേക നിബന്ധനകളെല്ലാം ഇവർക്കുണ്ടായിരിക്കും ശരീരഘടനയിൽ ഭിന്നത്തമുള്ള ഇവരിൽ ചിലരുടെ കൈകാലുകൾ മെലിഞ്ഞിരിക്കും അരയിലോ മുഖത്തോ ചിലർക്ക് മറുകടയാളവും കണ്ടെന്നു വരാം ഇവർ മാതൃഭക്തരും മാതാവിൻ്റെ ഉപദേശങ്ങളെ ബഹുമാനിക്കുന്നവരുമായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് സൂര്യത കെടുത്തുന്ന പലതും ജീവിതത്തിലുണ്ടാകും സാധുസ്വഭാവികളായ ഇവർക്ക് സ്വസ്ഥമായൊരു കുടുംബജീവിതം പുലർത്തുവാൻ കഴിയാതെ വരും ഇവരുടെ ഭർത്താക്കന്മാർ പല പരിവർത്തനങ്ങൾക്കും വിധേയമാകുമെന്നുള്ളതുകൊണ്ടും ഭാര്യമാരിൽ ദുശങ്ക വെച്ചു പുലർത്തുന്നവരായതുകൊണ്ടുമുള്ള ദുരാനുഭവങ്ങൾക്ക് ഇവർ പാത്രീഭവിക്കുന്നു കൂടെ കൂടെയുള്ള കുടുംബകലവുമോ പറുത്തു വിയോഗമോ ഇവർക്ക് നേരിടുന്നതായി കാണപ്പെടുന്നു പൂയൻ നാളുകാരികളായ സ്ത്രീകൾക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൂടെ കൂടെ ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കും വിവാഹമൊഴിച്ചുള്ള മംഗളകർമ്മങ്ങൾക്ക് ഈ നക്ഷത്രം കൊള്ളാം പൂയം നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ശനിയാകയാൽ ജനനം ശനിദശയിൽ സാമാന്യേന പത്ത് വയസ്സ് പ്രായമെത്തുന്നത് വരെ ശനിദശ തുടർന്ന് പതിനേഴ് വർഷം ബുധദശ ഏഴ് വർഷം കേതുദശ ഇരുപത് വർഷം ശുക്രദശ ആറു വർഷം ദാദിത്യൻ പത്ത് വർഷം ചന്ദ്രദശ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങൾ മഹം ഉത്രം ചിത്ര കുംഭകോറിൽപ്പെട്ട അവട്ടം ചതയം പൂരിട്ടാതി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ കേതു സൂര്യൻ ചൊവ്വ എന്നീ ദശാകാലങ്ങളിൽ ഇവർ വൃതിപ്രകാരം പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് പൂയം അനിഴം ഒത്തിരിട്ടാതി നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം നടത്തി പുണ്യകർമ്മങ്ങൾക്ക് ഉത്തമം ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ നിത്യവും അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും പൂയവും ശനിയാഴ്ചയും ഒത്തുചേരുന്ന ദിവസങ്ങളിൽ സവിശേഷ പ്രാധാന്യത്തോടെ പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കുക ഈ ദിവസം ശനീശ്വര പൂജ ശാസ്ത്രക്ഷേത്ര ദർശനം വ്രതാനുഷ്ഠാനം എന്നിവയ്ക്ക് ഉത്തമം രാഷ്യാധീപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ും ഇവർ അനുഷ്ഠിക്കേണ്ടതുണ്ട് പൗർണമി നാൾ തോറും പ്രത്യേകിച്ച് മകരത്തിലെ പൗർണമിയിൽ ദുർഗാ ദുർഗാപൂജ നടത്തുന്നത് ഐശ്വര്യപ്രദമായിരിക്കും ശനി പ്രീതികരമായ കറുത്തതും നീലയുമായ വസ്ത്രങ്ങൾ ചന്ദ്ര പ്രീതികരമായ വെളുത്ത വസ്ത്രങ്ങൾ എന്നിവ ഇവർക്ക് അനുകൂലമാണ് ശനിയാഴ്ചകളിൽ ഇവർ അലയാൽ പ്രതീക്ഷണം നടത്തുന്നതും ഐശ്വര്യപ്രദമാണ് നക്ഷത്രമൃഗം ആട് വൃഷം അരയാൽ ഗണം ദേവഗണം യോനി പുരുഷൻ പക്ഷി ചകോരം ഭൂതം ജലം